നിയമം നീതി നടപ്പാക്കൂ, ജനാധിപത്യം പുനഃസ്ഥാപിക്കൂ. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച ബി ജെ പി ആക്രമിച്ച ബജ്രംഗ് നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരളത്തിൻ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം.
S D P ഐയുടെ പ്രതിഷേധം, ജനാധിപത്യ ഇന്ത്യയെ,
ജനാധിപത്യ ഇന്ത്യയെ, മതപ്രചരണ സ്വാതന്ത്ര്യം, ഭരണഘടനാ അവകാശം, ജയിലടച്ച് ഇല്ലാതാക്കാൻ നിങ്ങൾ മെനയും തന്ത്രങ്ങൾ ഇല്ല ഇവിടെ നടപ്പില്ല.
മതപ്രചരണ സ്വാതന്ത്ര്യം, ഭരണഘടനാ അവകാശം, ജയിലിലടച്ച് ഇല്ലാതാക്കാൻ, നിങ്ങൾ മെനയും തന്ത്രങ്ങൾ, ഇല്ല ഇവിടെ നടപ്പില്ല, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം,
ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ഭരണഘടന ഉയർത്തിപ്പിടിച്ച്,
ഭരണഘടന ഉയർത്തിപ്പിടിച്ച്
തെരുവിൽ ഞങ്ങൾ ചോദ്യം ചെയ്യും,
തെരുവിൽ ഞങ്ങൾ ചോദ്യം ചെയ്യും.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധ സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
വിട്ടയക്കൂ, വിട്ടയക്കൂ,
വിട്ടയക്കൂ, വിട്ടയക്കൂ. അന്യായമായി ജയിലിലടച്ച, അന്യായമായി ജയിലിലടച്ച കന്യാസ്ത്രീകളെ വിട്ടയക്കൂ, കന്യാസ്ത്രീകളെ വിട്ടയക്കൂ.
നിയമം നീതി നടപ്പിലാക്കുക,
നിയമം നീതി നടപ്പാക്കൂ,
നിയമം നീതി നടപ്പാക്കുക.
നിയമം നീതി നടപ്പാക്കൂ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
S D P I Zindabad,
S D P I Zindabad.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ
ആക്രമിച്ച ബി ജെ പിയെ,
ആക്രമിച്ച ബി ജെ പി
ജയിലിലടച്ച ബി ജെ പിയെ,
ജയിലിലട
പ്രതിഷേധം, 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 എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
മനുഷ്യക്കടത്താരോപിച്ച്,
മനുഷ്യക്കടത്ത് ആരോപിച്ച്, മനുഷ്യക്കടത്ത് ആരോപിച്ച്
മനുഷ്യക്കടത്താരോപിച്ച്, പാവപ്പെട്ട കന്യാസ്ത്രീകളെ,
പാവപ്പെട്ട കന്യാസ്ത്രീകളെ,
പാവപ്പെട്ട കന്യാസ്ത്രീകളെ,
പാവപ്പെട്ട കന്യാസ്ത്രീകളെ
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു,
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു,
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു,
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ.
ഭരണഘടന ഉറപ്പു നൽകും,
ഭരണഘടന ഉറപ്പു നൽകും,
ഭരണഘടന ഉറപ്പു നൽകും,
ഭരണഘടന ഉറപ്പു നൽകും.
മതസ്വാതന്ത്ര്യം തടസ്സം നിൽക്കാം,
മതസ്വാതന്ത്ര്യം തടസ്സം നിൽക്കും,
മതസ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കും,
മതസ്വാതന്ത്ര്യം തടസ്സം നിൽക്കും.
ഭരണകൂടവും സംഘപരിവാറും,
ഭരണകൂടവും സംഘപരിവാറും
പൗരാവകാശം ലംഘിക്കുന്നു,
പൗരാവകാശം ലംഘിക്കുന്നു.
പ്രതിഷേധിക്കുക നാട്ടാരെ.
ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ ഭരണഘടന നെഞ്ചിലേക്ക് പറയുന്നു, ഇല്ല, ഇവിടെ നടപ്പില്ല. S D P I പറയുന്നു, ഇല്ല, ഇവിടെ നടപ്പില്ല.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, സഹോദരന്മാരെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഛത്തീസ്ഗഡില് ഛത്തീസ്ഗഡിൽ വെച്ച് അന്യായമായി രണ്ട് കന്യാസ്ത്രീകളെ തങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന, ജോലിക്ക് വേണ്ടി കൊണ്ടുവന്ന കുടുംബത്തിന്റെ അനുവാദത്തോടുകൂടി, സ്വന്തം സമ്മതത്തോടുകൂടി കൊണ്ടുവന്ന പത്തൊമ്പതും ഇരുപത്തിരണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഉൾപ്പെടെ ബജറംഗദളിന്റെ പ്രവർത്തകര് അന്യായമായി ട്രെയിനിൽ വെച്ച് തടഞ്ഞു നിർത്തി പോലീസിലേൽപ്പിക്കുന്നു. അതിനുശേഷം ബജറംഗദൾ അവിടെ ഭീഷണി മുഴക്കുന്നു, ഇവരെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ ആ ഛത്തീസ്ഗഡ് സംസ്ഥാനം മുഴുവൻ ഞങ്ങൾ സമരം സംഘടിപ്പിക്കും, പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് മൂലം ആ കന്യാസ്ത്രീകളെ അന്യായമായിട്ട് അറസ്റ്റ് ചെയ്തിന്ന് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് വളരെ കൃത്യമാണ്. സംഘപരിവാരത്തിന്റെ അജണ്ട.
സംഘപരിവാരം അവരുടെ തുടക്ക തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രുക്കൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് എങ്കിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ശത്രുക്കൾ ഇവിടത്തെ ക്രൈസ്തവരാണ് എന്ന് പറഞ്ഞിട്ടുള്ള അതേ ആശയം പുലമ്പുന്ന സംഘപരിവാരത്തിന്റെ പിന്നണി സേന ബജ്റംഗദള് ആസൂത്രിതമായിട്ടാണ് ഇതുപോലെ രാജ്യത്തുടനീളം ക്രൈസ്തവർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളും അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, അതുപോലെ കർണാടകയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് മതപരിവർത്തന നിയമം പാസാക്കിക്കൊണ്ട് അവിടുത്തെ ക്രൈസ്തവ വിശ്വാസികളെ ഒന്നടങ്കം ജയിലിലടച്ചുകൊണ്ടിരിക്കുന്നു. മതപ്രവർത്തനം നടത്തുന്നവരെ, ആശയപ്രവർത്തനം നടത്തുന്നവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ഒറീസയിലും ബാംഗ്ലൂരിലും കന്യാകുമാരിയിലുമടക്കം കന്യാസ്ത്രീകളെ ആക്രമിച്ചതുപോലെ, കൂട്ടമാനഭംഗപ്പെടുത്തിയതുപോലെ സംഘപരിവാരം അവരുടെ അജണ്ടകളുമായിട്ട് ഇന്ന് മുന്നോട്ട് പോകുകയാണ്. ഈ അജണ്ടകൾ, സംഘപരിവാരത്തിന്റെ അജണ്ടകള് എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികള് തിരിച്ചറിയണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അവരുടെ ആശയങ്ങള് അവരുടെ രണ്ടാമത്തെ ശത്രുക്കളായി കരുതുന്ന ക്രൈസ്തവ ജനവിഭാഗങ്ങളെ വേട്ടയാടി ഇല്ലാതാക്കുക എന്ന സംഘപരിവാരത്തിന്റെ വിചാരധാരയുടെ, ആർ എസ് എസിന്റെ അജണ്ടകളാണ് ഇന്ന് ഇന്ത്യയില് നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, അമിത്ഷാ ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘപരിവാര അജണ്ടകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഇവിടെ മതേതരത്വം നിലനിൽക്കുന്ന പോരാട്ടത്തില് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭരണഘടനക്കും വേണ്ടിയുള്ള ഈ ജനാധിപത്യ പോരാട്ടങ്ങളിൽ ഐക്യപ്പെടണമെന്നും അവിടെ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ പ്രിയപ്പെട്ട സഹോദരിമാര്, ആ തിരുവസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളെ ജയിലിലടച്ച ആ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾക്ക്, മതേതര വിശ്വാസികൾക്ക്, സഹോദരങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.